നമസ്കാരം. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കുന്നതിനിടയിൽ ജോയി എന്ന് പറയുന്ന അൻപത്തഞ്ചുകാരനെ കാണാതാകുന്നു. ആ വിഷയം വളരെ ദുഃഖത്തോടു കൂടി തന്നെയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ തിരോധാനം നമ്മളെയൊക്കെ വല്ലാതെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജോയിയെ കണ്ടെത്താൻ വേണ്ടി വലിയ വളരെ വലിയ പരിശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ വി ഡി സതീശൻ ഇന്നൊരു വാർത്താ സമ്മേളനം ഇവിടെ കൊച്ചിയിൽ നടത്തുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ ചിലതൊക്കെ പറയണമെന്ന് തോന്നി. ഏത് ദുരന്തത്തെയും വിറ്റ് രാഷ്ട്രീയം കളിക്കുന്ന പ്രതിപക്ഷം ഒരു പ്രഹസനമാണെന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഈ വിഷയം ഇന്ന് വിശകലനം ചെയ്യുന്നത്. അതായത് പതിനേഴ് മിനിറ്റ് നീണ്ടുനിന്ന ഒരു വാർത്താ സമ്മേളനമായിരുന്നു. ആ വാർത്താ സമ്മേളനം മുഴുവനും സർക്കാരിനെ കടന്നാക്രമിക്കാൻ, നഗരസഭയെ കടന്നാക്രമിക്കാൻ വേണ്ടിയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സതീശൻ സമയം കണ്ടെത്തിയത്. ഒരിക്കൽ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ജോയിയെ കണ്ടെത്താൻ വേണ്ടി പരിശ്രമം നടത്തുന്ന സേനയ്ക്ക് വേണ്ടി, റെസ്ക്യൂ ടീമിന് വേണ്ടി, അല്ലെങ്കിൽ ആ രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്ന സർക്കാരിന് വേണ്ടി ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പറയാൻ ഈ വി ഡി സതീശൻ സമയം കണ്ടെത്തിയില്ല. എന്താണ് അവിടെ സംഭവിച്ചത്? അതായത് റെയിൽവേയുടെ അനാസ്ഥ മൂലം, റെയിൽവേ മാലിന്യം നീക്കാത്തത് മൂലം റെയിൽവേയുടെ ആ ഭാഗത്ത് നിന്ന് ഒരാളെ കാണാതാവുകയാണ്. അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും റെയിൽവേക്കാണെന്നറിയാം. അത് മറികടന്ന് പലപ്പോഴും നഗരസഭ അവിടെ മാലിന്യം നീക്കാൻ ശ്രമം നടത്തിയപ്പോഴൊക്കെ നഗരസഭയ്ക്കെതിരെ കേസെടുക്കുകയും മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പല ആളുകളുടെ പ്രതികരണങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥരുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും വി ഡി സതീശൻ ഈ വിഷയത്തെ എത്ര ദുഷിച്ച രീതിയിലാണ് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നത്. അതായത് അദ്ദേഹം പറയുകയാണ്, ദേ ഇങ്ങനെ ഒരു മാലിന്യം നീക്കാൻ ഒരാളുടെ തിരോധാനം വേണ്ടി വന്നു എന്നാണ്. അവിടെ പോയി വി ഡി സതീശൻ ഒരു നാല് മൂന്ന് ഏഴ് കുപ്പി പറക്കിക്കളഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ കുറച്ച് മാലിന്യങ്ങൾ നീക്കിയിട്ടാണ് ഇത് പറഞ്ഞിരുന്നതെങ്കിൽ എത്ര നന്നായേനെ. അവിടെ നമുക്കറിയാം സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ അവിടെ തമ്പടിച്ചിരിക്കുകയാണ് ജോയി അന്വേഷിക്കുന്നതിന് വേണ്ടി, ജോയിയെ തിരയുന്നതിന് വേണ്ടി. ഇവിടെ കൊച്ചിയിൽ കിലോമീറ്ററുകൾക്കിപ്പുറം കൊച്ചിയിലിരുന്ന് അവിടെ പോലും പോകാതെ സതീശൻ ഇങ്ങനെയൊക്കെ കിടന്ന് വലിയ ഗീർവാണം അടിക്കുകയാണ്. ഏതെങ്കിലും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെയോ അല്ലെങ്കിൽ കുറച്ച് കോൺഗ്രസ്സുകാരോ അവിടെയൊക്കെ പോയി ആ രക്ഷാപ്രവർത്തനത്തിനൊക്കെ ഒരു ചുക്കാൻ പിടിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നതെങ്കിൽ കേൾക്കാനൊരു സുഖമുണ്ടായിരുന്നു. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. എപ്പോഴും വി ഡി സതീശൻ എന്തൊക്കെ ദുരന്തങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ ആ ദുരന്തങ്ങളിലൊക്കെ ഇങ്ങനെ മീൻ പിടിക്കാൻ പലപ്പോഴും ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് തീർത്തും സതീശൻ സർക്കാരിനെ കടന്നാക്രമിക്കാൻ ഉപയോഗിക്കുന്ന ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ അശ്ലീലമാണ് സതീശ. നിങ്ങൾ പ്രതിപക്ഷമല്ല പ്രഹസനപക്ഷമാണെന്ന് നിങ്ങൾ ഓരോ തവണയും കാണിച്ച് കാണിച്ച് തരികയാണ്. ഇത്തരം വിഷയങ്ങളിൽ ഞങ്ങൾ തിരുത്താൻ തയ്യാറല്ല എന്ന് വി ഡി സതീശൻ വീണ്ടും വീണ്ടും കാണിക്കുകയാണ്. ഇത് റെയിൽവേയുടെ അനാസ്ഥയല്ലേ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ എന്തൊരു അസഹിഷ്ണുതയാണ് സതീശന്. എന്തായാലും സതീശന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് ആദ്യം ഒന്ന് കേൾക്കാം.
ഇപ്പോൾ സ്കൂബ ഡൈവിംഗ് ഫോഴ്സ് വരുന്നുണ്ട്, റോബർട്ട്സ് വരുന്നുണ്ട്, മാലിന്യങ്ങൾ വലിയ ടൺ കണക്കിന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ തിരോധാനം വേണ്ടി വന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. മഴക്കാല പൂർവ്വ ശുചീകരണം സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു എന്ന് ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞപ്പോൾ നിയമസഭയിൽ ഞങ്ങളെ പരിഹസിക്കുകയായിരുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. മെയ് പകുതിയൊക്കെ ആവുമ്പോഴേക്കും പതുക്കെ, ഏപ്രിൽ അവസാനം തൊട്ട് മഴ തുടങ്ങും, മെയ് ഒക്കെ ആവുമ്പോഴേക്കും ഇടവപ്പാതിയും മറ്റു മഴയും ഒക്കെ ആയിട്ട് വരും. ഇപ്പൊ പ്രീ മൺസൂൺ നേരത്തെ വന്നു. ഇത് നേരത്തെ ചെയ്യേണ്ട കാര്യമില്ലേ? March, April, May, June, July. Corporate railway ഏറ്റെടുത്തെന്ന് ഇവർ പറയണേ. റെയിൽവേ ചെയ്തില്ലെങ്കിൽ അന്വേഷിക്കാൻ ആരാളുള്ളത്?
അല്ല, ആ ഭാഗത്തെ ശുചീകരണം റെയിൽവേയുടെ ഉത്തരവാദിത്തമായിരിക്കും.
അന്വേഷിക്കണ ചെയ്യണ്ടോ ഇല്ലെന്ന് അന്വേഷിക്കണത് ഗവൺമെന്റ് അല്ലേ?
അല്ല, അതല്ല,
സർക്കാർ അറിയണ്ടേ? സർക്കാർ എന്തിനാണ്? സർക്കാർ അറിയണ്ടേ? ഇപ്പൊ പറയുന്ന അതല്ലല്ലോ, കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ തർക്കമായിരുന്നെന്നാണ്. തർക്കം തീർക്കാൻ സർക്കാർ ഇടപെട്ടോ?
അല്ല
മന്ത്രി എന്ത് ചെയ്തു? അതാണ് ഞങ്ങളുടെ ചോദ്യം.
അല്ല, അതിൽ തർക്കത്തിന്റെ വിഷയമില്ലല്ലോ. കാരണം മേയറുടെ നേതൃത്വത്തിൽ യോഗം വിളിക്കുകയും ശുചീകരിക്കാമെന്ന് അവർ ഉറപ്പുകൊടുക്കുകയും അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തപ്പോൾ എങ്ങനെയാണ് അതിൽ സർക്കാരിന്റെ ഉത്തരവാദിത്തം?
യോഗം വിളിച്ച ശുചീകരണമാവോ? യോഗം വിളിച്ച ഒരുപാട് യോഗങ്ങൾ കൂടുന്നുണ്ട്.
കേട്ടല്ലോ. ഈ അവസരത്തിലല്ലേ പ്രതിപക്ഷം കൂടെ നിൽക്കേണ്ടത്? അല്ലെങ്കിലും ദുരന്ത നിമിഷങ്ങളിൽ, ദുരന്ത സമയങ്ങളിലൊക്കെ എപ്പോഴാണ് സർക്കാരിനൊപ്പം ചേർന്ന് പ്രതിപക്ഷം പ്രവർത്തിച്ചിട്ടുള്ളത്? എപ്പോഴും ദുരന്ത സമയങ്ങളിൽ സർക്കാരിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനും സർക്കാരിനെ കുറ്റപ്പെടുത്താനും മാത്രമല്ലേ പ്രതിപക്ഷം ശ്രമിച്ചിട്ടുള്ളൂ, പരിശ്രമം നടത്തിയിട്ടുള്ളൂ. അത് ഇതാ വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ ജനം കണ്ണു തുറന്ന് കാണുന്നുണ്ട് സതീശ. നിങ്ങളുടെ ഈ ധാർഷ്ട്യവും പുച്ഛവും പരിഹാസവും ഒക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. അവിടെ രാവും പകലുമില്ലാതെ തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രൻ ചുക്കാൻ പിടിച്ചുകൊണ്ട് അവർക്കൊപ്പം തന്നെ നിലയുറച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ആര്യയൊക്കെ എത്ര വലിയ രീതിയിലാണ് പ്രതിപക്ഷം കടന്നാക്രമിക്കുന്നത്.
ഞാൻ ഞാനും ശ്രീ ആന്റണി രാജു മേയറും ഒക്കെ തന്നെ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണല്ലോ, ഞങ്ങൾ മുഴുവൻ സമയം ഇവിടെ ഉണ്ട്.
വിളി കാര്യം അന്വേഷിക്കും.
വിളിച്ച് ടെലിഫോണിലൂടെ പ്രതി പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായ അവസരത്തിൽ എല്ലാവരും കേരള കേരളീയരും മലയാളികളിലാകെ തന്നെ ഉത്കണ്ഠയോടുകൂടി എന്തായി സംഭവം, അതിന് എന്തെങ്കിലും പരിഹാരം കണ്ടോ എന്ന് എന്നുള്ള നിലയിൽ ചിന്തിച്ചുകൊണ്ട് ചിന്തി ചിന്തിച്ചുകൊണ്ടും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ടെലിഫോണിലെങ്കിലും വിളിച്ച് എന്താണ് സംഭവിച്ചതെന്നുള്ള വിവരം മന്ത്രി എന്നുള്ള നിലയിൽ എന്നോട് അദ്ദേഹത്തിന് ചോദിക്കാമായിരുന്നു.
കാര്യം എന്തെന്ന് അന്വേഷിക്കും. കാര്യം അന്വേഷിക്കും. അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം.
എന്നോട് ചോദിച്ച ശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരുന്നുവെങ്കിൽ അത് ശരിയാകുമായിരുന്നു. കേരളീയ സമൂഹം വളരെ പുച്ഛത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന തള്ളിക്കളഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ഓർക്കുന്നത് നന്നായിരിക്കും.
ഒരു വശത്ത് ദുരന്തങ്ങളെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്ന സതീശനെയാണ് കാണാൻ സാധിക്കുന്നതെങ്കിൽ മറുവശത്ത് ദുരന്തം വിറ്റ് റേറ്റിംഗ് കയറ്റുന്ന മാപ്രകളെയും ഇവിടെ കാണാൻ സാധിച്ചു. അവരെക്കുറിച്ചും പറയാതെ വയ്യ. അതായത് ഇത് റെയിൽവേയുടെ അനാസ്ഥ മൂലം സംഭവിച്ചതാണെന്ന് അറിഞ്ഞിട്ടും അവിടെ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ മേയർ ദാ വളരെ വലിയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് അവിടെ ഈ രക്ഷാപ്രവർത്തനം ചുക്കാൻ പിടിച്ചുകൊണ്ട് അവിടെ ഉണ്ടെന്നറിഞ്ഞിട്ടും നഗരസഭയെ കടന്നാക്രമിച്ചുകൊണ്ട്, ആര്യ രാജേന്ദ്രനെ കടന്നാക്രമിച്ചുകൊണ്ട്, സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ട് മാധ്യമങ്ങൾ നടത്തുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള റിപ്പോർട്ടിംഗ് ഉണ്ട്. അത് കാണുമ്പോൾ സത്യത്തിൽ മാധ്യമങ്ങളോട് ജനങ്ങൾക്ക് തോന്നുന്ന ഒരേ ഒരു വികാരം വെറുപ്പാണ്.
എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് അവർ പ്രചരിപ്പിക്കുന്നത്? ഈ അവസരത്തിലും ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാനുള്ള വലിയ വലിയ ആയുധങ്ങളാക്കി മാധ്യമങ്ങളും കണ്ടെത്തുന്ന വസ്തുതകൾ എന്തൊക്കെയാണ്? ചില വ്യാജ പ്രചരണങ്ങളാണ്. ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്തിച്ചർച്ച വരെ നടത്തുന്ന സാഹചര്യം കണ്ടു. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഒരാളെ കാണാതായിട്ട് മണിക്കൂറുകൾ കഴിയുകയാണ്, അയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മാലിന്യ കൂമ്പാരത്തിലേക്ക് നമ്മളെപ്പോലുള്ള മനുഷ്യർ അയാളെ തിരയുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അവർക്ക് ഊർജം പകരേണ്ട, അവർക്ക് ഹൃദയത്തിൽ നിന്ന് നന്ദി പറയേണ്ട ഒരു നിമിഷത്തിൽ ഈ വിഷയത്തെയൊക്കെ ഒരു കുത്തിത്തിരിപ്പ് ആയുധമാക്കി വേറൊരു രീതിയിൽ അതിനെ പ്രചരിപ്പിച്ച് ഇത്തരത്തിൽ ഈ നാട്ടിൽ ഒരു മാലിന്യ കൂമ്പാരമുണ്ടാക്കുന്ന ചില മനുഷ്യരുണ്ട്. അവരെയൊക്കെ എങ്ങനെ കാണണം, എങ്ങനെ അവരെയൊക്കെ നമ്മൾ ഇനിയുള്ള മുന്നോട്ടുള്ള പോക്കിൽ അവരെയൊക്കെ എങ്ങനെയൊക്കെ വിലയിരുത്തണം എന്നൊക്കെ പൊതുജനം തന്നെ എന്തായാലും വിലയിരുത്തട്ടെ. വളരെ മോശമായി തോന്നി, വളരെ മോശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വളരെ മോശമായി തോന്നി മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിൻ്റെയും ഇടപെടൽ. ഇന്ന് വളരെ സങ്കടം തോന്നുന്ന ഒരു കാര്യം കൂടി കാണാനിടയായി. റിപ്പോർട്ടർ ചാനലിലെ ടി വി പ്രസാദ് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, കടുത്ത ഇടത് വിരോധിയാണ്. ഏത് വിഷയത്തിലും എന്ത് വിഷയത്തിലുമൊക്കെ ഇടതുപക്ഷത്തെ പ്രതിസ്ഥാനത്ത് നിർത്താൻ വേണ്ടി വ്യാജ വാർത്തകൾ പലപ്പോഴും മെനഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഇയാൾ. ആ രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം വഹിക്കുന്ന ഉദ്യോഗസ്ഥനുണ്ട്, ആര്യ രാജേന്ദ്രനുണ്ട്. ഇവർ രണ്ടുപേരും സംസാരിക്കുകയാണ്. അതിനിടയിലേക്ക് കോല് കുത്തി കയറ്റുകയാണ്, എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ എന്ന് വിചാരിച്ച്. അതിനുശേഷം ഈ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ഇയാൾ സംസാരിക്കുകയാണ്. പ്രസാദ് ചോദിക്കുകയാണ്, ഈ മാലിന്യ കൂമ്പാരത്തിനകത്താണെങ്കിൽ കാണാൻ ഒരു ആളെ കാണാൻ ഒരു സാധ്യതയില്ല അല്ലേ, പിന്നെ ഈ വേസ്റ്റ് വലിച്ചെറിയുന്നവരോട് എന്താണ് പറയാനുള്ളതെന്ന്. ആ നേരത്തെ ടി വി പ്രസാദിൻ്റെ കർണം അടിച്ച് പോക്കുന്ന രീതിയിൽ ആ ഉദ്യോഗസ്ഥനൊരു ഡയലോഗ് പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്, ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, അതിനുശേഷം പ്രതികരിക്കാം എന്ന്. അതെ, അത് തന്നെയാണ് പൊതുജനങ്ങൾക്കും പറയാനുള്ളത്. ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, അതിനുശേഷം പോരെ ദാ ഈ രീതിയിലുള്ള കുത്തിത്തിരിപ്പ് വാർത്തയടിയും സർക്കാരിനെയൊക്കെ പ്രതി പ്രതിരോധത്തിലാക്കാൻ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തി ദാ ഇങ്ങനെ കുത്തിത്തിരിപ്പ് വാർത്തകൾ പ്രചരിപ്പിച്ച് സർക്കാരിൻ്റെ മുഖം വികൃതമാക്കാനുള്ള വ്യാജ പ്രചരണങ്ങളും അത് പറയാതെ വയ്യ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തോന്നിവാസം, ആ തോന്നിവാസം ഇനിയെങ്കിലും തിരുത്തേണ്ടതാണ്. ഇത് നമ്മുടെ കേരളത്തിന് ഭൂഷണമല്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.